ഞാൻ എത്ര പ്രാവശ്യം അവിടെ കുളിക്കാൻ പറയുമായിരുന്നു, ജാസ്മിൻ ഒന്ന് പോയി കുളി മോളെ. എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ, പോയി കുളിയടി എന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല.
ആ.
ഒന്ന് പോയി കുളി മോളെ, പെൺകുട്ടികളായ രാവിലെ കുളിച്ച് ഐശ്വര്യമായിട്ട് വേണം അടുക്കളയിലോട്ടൊക്കെ ഒന്ന് കയറാൻ എന്ന രീതി വരെ ഞാൻ പറഞ്ഞു കൊടുത്തു.
ആ. അതെന്താ പെൺകുട്ടികൾക്ക് മാത്രം പെൺകുട്ടികൾക്ക് മാത്രം കുളിച്ചാൽ മതി, ആൺപിള്ളേർ?
അങ്ങനെയല്ല, ആൺകുട്ടികൾ കുളിക്കണം, എന്നാലും അടുക്കളയിൽ പെരുമാറുന്ന വ്യക്തികൾ കുളിച്ചിരിക്കണം എന്നുള്ള നിർബന്ധമാണ് എന്നെ സംബന്ധിച്ച്.
ആ. അത് ശരിക്കും പഴയ രീതിയല്ലേ ഈ അടുക്കളയിൽ കയറുമ്പോ?
പഴയ രീതിയൊന്നല്ല, നമ്മൾ ഹൈജീനിന്റെ പാർട്ടാണത്. അല്ലാതെ കുളിച്ച് കുറിയും തൊട്ട് ചന്ദനക്കുറിയിട്ട് വരണമെന്നല്ല പറഞ്ഞത്.
ഓക്കെ.
കുളിച്ചിട്ട് ഹൈജീനായിട്ട് അടുക്കളയിലേക്ക് കയറുക, ഭക്ഷണം പാചകം ചെയ്യുക, ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭയങ്കര നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണത്. അപ്പോൾ അത് നമ്മൾ വൃത്തിയായിട്ട് ചെയ്ത് വിളമ്പുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യം. അപ്പം ഞാൻ കിച്ചൺ ടീമായിരുന്നപ്പോൾ ജാസ്മിൻ നമ്മുടെ കിച്ചൺ ടീമിലുണ്ടല്ലോ. അപ്പം ഞാൻ കിച്ചണിൽ കയറുമ്പോൾ ഞാൻ പറയുമായിരുന്നു, ഒന്ന് കുളിച്ചിട്ട് വാ മോളെ എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴേ കുളിക്കൂ. ഇങ്ങനെ പറയുന്ന ഒരാളെ എനിക്ക് തലയിൽ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല.
പക്ഷെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് ഇത്ര ഇങ്ങനെ രീതിയിൽ ഒരാളുടെ അടുത്ത് പറയുന്നത് മോശമല്ലേ?
ആ മോശമെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. അത് ആ കുട്ടിയുടെ ആറ്റിറ്റ്യൂഡ് അല്ലേ അത്. എൻ്റെ മോൾ, അതാ ഞാൻ പറഞ്ഞ, എൻ്റെ മകളായിരുന്നെങ്കിൽ ഞാൻ തലയിൽ കൂടെ വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്തേനെ, പോയി കുളിയടി എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ രണ്ട് പൊട്ടീരും കൊടുത്തേനെ.
അങ്ങനെ തോന്നി അങ്ങനെ അങ്ങനെ
പക്ഷെ ആ എനിക്ക് അവളെ ബിഗ് ബോസ് ഹൗസിൽ പോയിട്ട് ഇവരെ ഒന്നും വൃത്തി പഠിപ്പിക്കാൻ പറ്റില്ല, പറയാനേ പറ്റുള്ളൂ. അത് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു തോട്ടാണ്. ശരിയാണ്, നമ്മളൊരു ഒരു ഷോയിൽ വരും വന്ന് നിൽക്കുന്നു, ഒരുപാട് ആൾക്കാർ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇത്, പബ്ലിക് കാണുന്നതാണ്. അപ്പം നമ്മൾ കുറച്ച് വൃത്തിക്ക് നിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ ഹൈജീനിൻ്റെ പാർട്ടായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യണം. നമ്മൾ വീട്ടിൽ നിൽക്കുന്ന പോലെ അല്ലല്ലോ അവിടെ.
ഉം.
ഒരാൾക്കൊരു അസുഖം വന്നാൽ ബാക്കിയുള്ളവർക്കൊക്കെ അത് പടർന്നു പിടിക്കും.
ഉം.
കാരണം ഇതൊരു അടച്ചൊരു വീടാണ്, ഫുൾ എ സി ആണ്.
ഉം.
നമുക്ക് ഒരാൾക്കൊരു വയ്യായ്ക വന്നാൽ അത് ഓട്ടോമാറ്റിക്കലി അത് പടരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അവിടെ നിൽക്കുന്ന പത്തൊമ്പത് പേര് ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ് അത്. അതിപ്പോൾ പറയാനേ പറ്റൂ. ഈ പറഞ്ഞ കണക്ക് എനിക്ക് കൊണ്ടുപോയി കുളിമുറി നിർത്തി കുളിപ്പിക്കാൻ പറ്റില്ല. കാരണം
അങ്ങനെ ഒരു അവസരം കിട്ടിയിരുന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി കുളിമുറിയിട്ട് കുളിപ്പിച്ചായിരുന്നോ?
ആ ബിഗ് ബോസ് അങ്ങനെ ഒരു അവസരം തന്നാൽ ഞാൻ കൊണ്ടുപോയി കുളിപ്പിച്ചേനെ. കാരണം അത് രണ്ട് വയസ്സോ നാല് വയസ്സായ